നമസ്കാരം, Mahatma News-ലേക്ക് സ്വാഗതം. പെരുവഴിയിലായ അൻവർ ഇനി കോൺഗ്രസിലേക്ക്. കാലുപിടിച്ച് മടുത്തപ്പോൾ പഴയ തറവാട്ടിലേക്ക് അൻവറിനെ കൂട്ടാൻ ഒരു പാർട്ടിയും തയ്യാറായിട്ടില്ല. പി വി അൻവർ എന്ന M L A C P എമ്മിന്റെ സ്വതന്ത്ര നിയമസഭാ അംഗമാണ്. നിലമ്പൂരിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചു വന്നത്. കഴിഞ്ഞ കുറച്ചുനാൾ മുൻപ് വരെ അൻവർ കേരളത്തിലെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഇടതുപക്ഷ സർക്കാരിനെയും പിണറായി വിജയനെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയെയും അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിനെയും നിരന്തരം ആക്രമിച്ച് ഷൈൻ ചെയ്തു നിന്നിരുന്ന അൻവർ പിന്നീട് ഗതികിട്ടാ പ്രേതം പോലെ അലഞ്ഞു തിരിയുന്ന കാഴ്ചയും കേരളം കണ്ടു. മുഖ്യമന്ത്രിക്കും മറ്റുള്ളവർക്കുമെതിരെ വലിയ തെളിവുകളെല്ലാം നിരത്തിക്കൊണ്ടാണ് അൻവർ ആരോപണങ്ങൾ തൊടുത്തുവിട്ടത്. ഇപ്പോൾ പിണറായി വിജയനെ താഴെ ഇറക്കിക്കളയുമെന്നൊക്കെ ഉഗ്ര ശബ്ദത്തിൽ അൻവർ ഒരിടയ്ക്ക് പറഞ്ഞിരുന്നു. എവിടെ ചെന്ന് ഭരണവിരുദ്ധ പ്രസംഗം ആര് നടത്തിയാലും അത് കേട്ടിരിക്കാൻ കുറച്ചു പേരൊക്കെ ഉണ്ടാകും. അൻവറിന്റെ ചുറ്റും കൂടിയവരൊക്കെ അത്തരത്തിലുള്ള ആൾക്കാരായിരുന്നു. രാഷ്ട്രീയ കാര്യങ്ങളിലും പൊതുവിഷയങ്ങളിലും ഞാനൊരു മഹാത്ഭുതമാണ് എന്ന് സ്വയം കരുതിക്കൊണ്ടാണ് അൻവർ മുന്നോട്ട് പോയത്. യഥാർത്ഥത്തിൽ വെറും വട്ടപൂജ്യമായിരുന്നു എന്ന് ജനം തിരിച്ചറിഞ്ഞത് കേരളത്തിൽ നിയമസഭാ മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളിലൂടെയാണ്. ഇടതു മുന്നണിയെ മാത്രമല്ല കോൺഗ്രസ് പാർട്ടിയെ വരെ ഒരു പാഠം പഠിപ്പിക്കുമെന്ന് അൻവർ വീരവാദം മുഴക്കിയിരുന്നു. ചേലക്കരയിലെ